എറണാകുളം കരുമാല്ലൂർ ഖാദി ഉൽപാദന കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ 100 പേർക്ക് കൂടി തൊഴിൽ നൽകാൻ സാധിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഉദ്യോഗാർത്ഥികൾക്ക് സ്വന്തം നാട്ടിൽ തന്നെ തൊഴിൽ ലഭിക്കുന്ന സാഹചര്യം ഒരുക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കി. ഖാദി പോലുള്ള പരമ്പരാഗത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്നും പി രാജീവ് പറഞ്ഞു.
ഇപ്പോൾ 30 പേരിവിടെ ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ കെട്ടിടം 1 കോടി 10 ലക്ഷമാണ് അനുവദിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു പൊതുവെ നമ്മൾ അനുവദിക്കുന്ന അത്ര ഫണ്ട് നമ്മൾ ടെൻഡർ അവാർഡ് ചെയ്യുമ്പോൾ വരുന്നില്ല. ഇപ്പോൾ കളമശ്ശേരിയിൽ പൊതുചിത്രം അങ്ങനെയാണ്. എന്നാൽ അപൂർവം ചിലതിൽ കൂടുതൽ വരുന്നുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു 67 ലക്ഷത്തിൻ്റെയാണെന്ന് തോന്നുന്നു ടെൻഡർ ഉറപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സൗകര്യങ്ങളെല്ലാം വരുന്നതോടുകൂടി നമുക്ക് 100 പേർക്ക് കൂടി പുതുതായി തൊഴിൽ കൊടുക്കാൻ, 100-ലേക്ക് എത്തിക്കാൻ കഴിയും. 30-ഉം പിന്നെ ഒരു 70. അപ്പോൾ ഈ നാട്ടിൽ തന്നെയുള്ള ആളുകൾ, ഇപ്പോൾ നമ്മുടെ കരിക്കൊക്കെ കൊണ്ടുവരുന്ന ഖാദിയുടെ അവർ ചുരിദാർ ആണെന്ന് ധരിച്ചിട്ട് ഖാദിയാണത്, പുതിയ ഡിസൈൻ അവരിറക്കി ധരിച്ചിരിക്കുകയാണ്.
കരുമാല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സബിത നാസർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ 100 പേര് ഇവിടെ തന്നെ തൊഴിലെടുക്കാൻ കഴിയുന്ന സാഹചര്യം. ജനപ്രതിനിധികൾക്ക് രണ്ട് തരത്തിൽ ആളുകളെ സഹായിക്കും.